ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 100 രൂപയുടെ കുറച്ച് സ്റ്റെഡാണ് കേട്ടോ. അപ്പം സ്റ്റെഡും ചെറിയ ഹാങ്ങും വരുന്ന കുറച്ച് കമ്മലുകളാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പം നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കമ്മലുകളാണ്. നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ കമ്മലുകളാണ്. അസൽ സ്വർണത്തിൻ്റെ ആ ഒരു ഒറ്റ മോഡലാണ് നമുക്കിപ്പം ഇവിടെ നമ്മൾ കാണിക്കുന്നത്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമുള്ളത് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ഈ ഒരു കമ്മലാണ് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയാണ്. ചെറിയൊരു ഹാങ്ങും കൂടെ ആയിട്ട് നമുക്ക് അടിപൊളി ഒരു പാറ്റേണിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിന് രണ്ട് സൈഡിലുമായിട്ട് ചെറിയ കൊത്തുപണികളാണ് കേട്ടോ ഉള്ളത്. ചെറിയ ഒരു ഹാങ്ങിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് 100 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന കമ്മലെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയാണ്. ചുമപ്പും പച്ചയും ഓരോ സ്റ്റോൺ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു മുന്തിരി കൊലയുടെ കമ്മലാണ്. ഒരു റൂബി ഷെയ്ഡാണ് കേട്ടോ ഇതിനകത്ത് ഈ സ്റ്റോണായിട്ട് വന്നിരിക്കുന്നത്. റൂബിയുടെ ഒരു സ്റ്റോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല കാതിൽ നല്ല പതിഞ്ഞ് കിടക്കുന്ന ടൈപ്പിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. പിന്നീട് നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് ആണ്. ഒരു ബീഡ്സിൻ്റെ ഹാങ്ങിങ് ഉള്ള ഒരു കമ്മലാണ്. ഇത് അത്യാവശ്യം നമുക്ക് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ്. നല്ല ഒരു ട്രഡീഷണൽ ലുക്കിലോട് കൂടിയ ഒരു കമ്മലാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഒരു സ്റ്റെഡാണ്. ഒരു ബ്ലാക്ക് സ്റ്റോണിൻ്റെ സ്റ്റെഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് 100 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് കാതിലിങ്ങനെ പതിഞ്ഞ് ഇരിക്കത്തക്ക വിധത്തിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ്. ഒരു ഹാങ് കമ്മലാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ കമ്മലുകളും 100 രൂപയുടെ കമ്മലുകളാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് വീട്ടിലും ഓഫീസിലും കോളേജിലും ഒക്കെ ഇടാൻ പറ്റിയ തരത്തിലുള്ള കമ്മലുകളാണ്. അപ്പം ഏതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് നാളെ തന്നെ നമുക്ക് പാഴ്സലാക്കാം. ഓക്കെ, വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.